ഹലോ ഗായ്സ്, കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കാർഗിലിലുള്ള വിശേഷങ്ങളാണ് കണ്ടത്. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി ഇന്ന് ഇനിയിപ്പം സൻസ്കാറിലേക്കാണ് പോകുന്നത്. സൻസ്കാറിൽ തന്നെ പതും എന്ന സ്ഥലത്താണ് ഇന്ന് നമുക്ക് എത്തേണ്ടത്.
ഇത് കാർഗിൽ ടൗൺ ആണ്.
കാർഗിൽ ടൗൺ അല്ലേ?
ഓ, അത്യാവശ്യം വലിയ ടൗൺ ആണല്ലേ?
ആ, അത്യാവശ്യം വലിയ ടൗൺ ആണ്.
എന്ത് കരയുന്നു?
ഇപ്പൊ നമ്മൾ കാർഗിൽ നിന്ന് പതുമിലായിട്ടുള്ള റോഡ് കയറിയിട്ടുണ്ട്. ഇത്രയും നേരം കുറച്ച് നല്ല റോഡായിരുന്നു. ഇപ്പൊ പതിയെ കുറച്ച് കയറ്റവും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്.
കുറച്ച് കയറ്റുന്നല്ല, ഇത് വന്ന് പെരിയ കയറ്റം.
ഉണ്ട്. കുറച്ചധികം കയറ്റം. ക്യാ
ആനാ
ലിഫ്റ്റ്? ആ ആ
ആ ഒന്ന് തുറന്നു കൊടുക്ക്.
കുട്ടികളുടെ സന്തോഷം നോക്കി ലിഫ്റ്റ് കിട്ടിയപ്പോ പോകുന്ന വഴിക്ക് ഒരു സഹായവും ഒരു എക്സ്പീരിയൻസും.
Hi.
ഏയ് ബൈ, എവിടെ കയറി പോന്നു നീ?
ദോ ദോ ആ.
ദോ ദോ ഓൺലി ഓൺലി ദോ.
ഇനി വേണോ? ആനാ ആ ഓക്കെ. ആപ്കാ ബാഗ് ബാഗ് ആ നിൽക്കുക.
ഫോണൊക്കെ അവിടെ ഇല്ല മോനെ,
ഇവിടെ ഫോണൊന്നും ഇല്ലല്ലോ ഋതികെ.
എന്റെ ഫോണുണ്ട്.
എവിടെ?
അതെന്റെ കയ്യിലുണ്ട്.
എന്റെ ഉണ്ട്.
ठीक है,
എന്റെ ഉണ്ടോ?
Done, done.
Hey, തുമാരാ നാം ക്യാ ഹൈ?
done done.
My name is Sajjad.
അത് ശരി.
ഓ,
Your name?
Muhammad Ali.
Which class you are studying?
So I study in class six.
Class
Which school?
Six.
six.
Which school?
School name Muhammad uh, Mutahari.
Muhammad.
ഇവിടെ നിങ്ങളുടെ ഋതികെ.
Mutahari. Mutahari.
അയ്യോ, എന്റെ phone.
Yes.
Aha.
It's here T V station.
Speed, afraid of speed? Speed?
Racing, racing.
Where are you from?
We are from Kerala.
Yeah, from We are from
Kerala, and this is Kerala's fastest rider.
Pulper.
Spider.
Pulper.
You a vlogger?
Yeah, vloggers.
Yeah, we are YouTubers.
Yeah.
What is your channel name?
Do you have do,
Kilpithirees.
Clip three.
do you have phone?
Yeah, yeah.
Take, take.
Oh, great. Take phone. Take phone.
ഫോണില്ല, കയ്യിലുണ്ടോ?
No.
No? Where is your phone?
घर में है।
ഞാൻ പേടിച്ച്.
My phone is phone is
പറയണോ?
English അറിയാം, ഇംഗ്ലീഷ് പറഞ്ഞോ.
पेन पेन है आपके पास?
Yeah, yeah.
आपके पास पेन है?
Bye bye.
പറഞ്ഞോ പറഞ്ഞോ, ഇംഗ്ലീഷ് അറിയോ?
When you reach home, subscribe this channel and you should subscribe from your father's phone.
ശരി.
Okay?
Father, mother, everyone.
Okay, okay, okay.
Everyone.
Okay, take your book and pen. You can watch our vlog.
ഇത് മറ്റൊരു മാർക്കറ്റിംഗ് തന്ത്രം.
ബുക്കെല്ലാം ഉണ്ട്. You both.
Okay, thank you so much.
Thank you. Try it. No problem, no problem, no problem.
കേറിക്കോ.
Okay, okay, okay.
വേണ്ടടാ.
Bye.
Bye.
Bye
Bye.
Subscribe करो.
Thank you, sir. Bye.
ഇല്ലട്ടെ.
Model village, welcome to model village.
Model village.
Model village
Transform ബ്ലോക്കോ rural village Kargil.
നല്ല ഭംഗിയുണ്ടല്ലേ?
തരക്കേടില്ലേ?
അത്യാവശ്യം നല്ലൊരു റോഡ്, രണ്ട് സൈഡിലും മരങ്ങളൊക്കെ ആയിട്ട്.
ഇത് നമ്മളെ പന്തീരങ്കാവ് പണ്ടുണ്ടല്ലോ മരങ്ങളൊക്കെ നിരന്നിട്ട്
ആ പണ്ട് രാമനാട്ടുകര പന്തിരങ്കാവിന്റെ നടുക്ക് ഇങ്ങനത്തെ റോഡായിരുന്നു.
ഇങ്ങനത്തെ റോഡേ.
ഓ എന്ത് സുഖമായിരുന്നപ്പോ, ബ്ലോക്ക് ഉണ്ടാവുന്നേ ഉള്ളു. നേരെ നേരെ അങ്ങനെ നമുക്കൊരു കുൽഫി കിട്ടിയിരിക്കുകയാണ്. കുറച്ച് നേരം ഇതും തപ്പി നടന്നു, അവസാനം ഇവിടുന്ന് കിട്ടി.
ഇത് യേ
പൾബറിനെ കാണിക്കുന്നില്ല.
അടിപൊളി.
ആ
നല്ല ക്രീമില്ലേ?
എങ്ങനെയുണ്ട് കുൽഫി?
അടിപൊളി. സ്പൾബർ എങ്ങനെയുണ്ട് കുൽഫി?
ഉം അടിപൊളി,
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇപ്പൊ നമ്മള് കച്ച എന്ന് പറഞ്ഞൊരു വില്ലേജിലേക്കാണ് എത്തിയിരിക്കുന്നത്.
കുട്ടികൾക്ക് അറിയോ?
കാർഗിൽ നിന്ന് പതുമിലേക്ക് പോകുന്ന വഴിയാണ്.
കുട്ടികളോട് ചോദിച്ചോക്കാം. കുട്ടികളോട് ചോദിച്ചു.
പതുമിലേക്ക് ഇനി ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്ററിനുള്ളിൽ അടി അടുത്ത് കാണും. ഗൂഗിൾ മാപ്പിലൊന്ന് നോക്കിയിട്ട് യാതൊരു ഇത് രക്ഷയില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം തെറ്റിപ്പോയി. ഇപ്പൊ നമ്മൾ ഓരോ ആൾക്കാരോട് ചോദിച്ച് ചോദിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്നോട് ചോദിച്ചോക്കാം. മോനെ,
ഇപ്പൊ തന്നെ രണ്ട് മൂന്ന് വില്ലേജ് നമ്മൾ കഴിഞ്ഞു. നേരത്തെ കാണിച്ചു തന്നില്ലേ രണ്ട് സൈഡ് മരങ്ങളൊക്കെ ആയിട്ടുള്ള മോഡൽ വില്ലേജ്.
മോഡൽ വില്ലേജ്, കച്ചാൻ വില്ലേജ്, അങ്ങനെ അതൊക്കെ
ആ ഈ ഇത് കച്ചാൻ വില്ലേജാണ്.
വളരെ റൂറൽ ഏരിയ ആണ് ഇതൊക്കെ. അതാ ഫുഡ് കൊടുക്കുന്നു.
ചില്ലി
നമുക്കുണ്ടോ ചോദിക്കും. ബിരിയാണി ആവുന്നുണ്ട്.
ആ ശരിയാ, ചോദിച്ചു നോക്കിയാലാ.
കുഷ്ക പുലാവ്
വേണ്ട, തന്നില്ലേ മോശല്ലേ.
ഉണ്ട്. ആ കുക്കറിൽ കുറച്ചും കൂടി ഉണ്ട്.
ഇവിടെ അടുത്തൊരു ഹോസ്പിറ്റൽ ഉണ്ടെന്ന് ഇപ്പൊ ഒരു ബോർഡ് കണ്ട്. കുറേ നേരമായിട്ട് നമ്മൾ തപ്പുമല്ലോ ഹോസ്പിറ്റൽ.
ഹോസ്പിറ്റലൊന്നും ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുമോ?
അതാ
ഇതാ നമ്മൾ അടുത്ത വില്ലേജിലോട്ട് കയറി. വില്ലേജ് ലാങ്കർച്ചേരിയ.
ലാങ്കർച്ചേരി.
ലാങ്കർച്ചേരി നല്ല പേര്.
നല്ല പേര്.
കണ്ടേ, ഇങ്ങനെ ഇരിക്കുക സൈഡില് എല്ലാരും.
ആ ആർക്കും ഒരു പണിയില്ല കണ്ടില്ലേ, ആർക്കും ഒരു തിരക്കുമില്ല.
കണ്ടേ, ഇത് അടുത്താണ്.
മറ്റേ
ജീ ജീവിക്കുവാണെ ഇവിടെ ജീവിക്കണം. ആൾക്കാർ പണിക്കും പോകുന്നില്ലെന്ന് തോന്നുന്നു.
എന്ത് സുഖമില്ലേ?
ഓരോ സൈഡിൽ ഇങ്ങനെ കൂട്ടം കൂടി ഇരുന്ന് വർത്താനം പറയും.
ഇവിടെ ഒരു വീട് വാങ്ങി.
നമുക്ക് പിള്ളേര് സ്കൂളിൽ പോകുന്ന കാണുന്നുണ്ട്.
പിള്ളേരാണെങ്കിൽ
അവിടെ ഒരു വീട് വാങ്ങി.
നമുക്ക് കറക്റ്റായിട്ടുള്ള ഡീറ്റെയിൽസ് അറിയില്ല കേട്ടോ. ഞാൻ നമ്മൾ നേരത്തെ കഴിഞ്ഞ വില്ലേജിൽ നിന്ന് ഒരു ടൗണിലോട്ട് കയറിയേക്കുവാണ്.
സംഗോ സംഗോ
വില്ലേജ് തന്നെയാണിത്,
സംഘം വില്ലേജ് സംഘം.
ആ സംഗോ വില്ലേജ്.
വില്ലേജ് സംഗു.
ആ കുട്ടിയെ നിങ്ങളെ ഈ ലോലിപോപ്പ് തിന്നു പോണ്.
ഞങ്ങൾക്കൊരേ.
ഇത് കുറച്ചുകൂടി ഡെവലപ്ഡ് ആവും കേട്ടോ അല്ലേ?
എന്തോ വാങ്ങിക്കൊണ്ടുപോവാ.
അതാണ് അവർ ടൗൺ എന്ന് കൊടുത്തിരുന്നതെന്ന് തോന്നുന്നു, ബാക്കിയെല്ലാം വില്ലേജ് എന്ന് കൊടുത്തിരുന്നത്. അടുത്തതായി നമ്മൾ വില്ലേജ് ചെച്ചസ്നയിലോട്ട് കടന്നിരിക്കുകയാണ്. പേ ചെച്ചസ്ന
ഫുള്ള് ഇങ്ങനെ തന്നെ അല്ലേ? നല്ല വൈബുള്ള റോഡാ അല്ലേ?
പേര് മാത്രമേ മാറുന്നുള്ളൂ, ബാക്കി വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതിന് മുന്നത്തെ മാത്രമേ ഉള്ളൂ കുറച്ച് ടൗൺ ആയിട്ടല്ലേ. അവിടെ പോലീസ്, ഹോസ്പിറ്റല്, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഗസ്റ്റ് ഹൗസും ഒക്കെ ഉണ്ടായിരുന്നു.
പിന്നെ ഒരു സംഗു സംഗു ടൗൺ.
ആ സംഗു ടൗണിൽ.
ഞാനതാ വിചാരിച്ചു. സംഗു ആണ് ടൗൺ.
അങ്ങനെ നമ്മൾ അടുത്ത വില്ലേജിലേക്ക് കയറിയിരിക്കുകയാണ്, സങ് സംഗ്ര വില്ലേജ്.
അതെന്താണ് ഹോസ്പിറ്റൽ അവിടെ?
ആ ആ ഇവിടെ ഇവർക്ക് ഹോസ്പിറ്റലൊക്കെ ഉണ്ട്.
ഒരു കിലോമീറ്ററും കൂടെ. ഗോതമ്പ് പാടം കാണിച്ചു കൊടുക്കുക. ഇവരെ മെയിൻ കൃഷി ഗോതമ്പാണ് ഇവിടെ. ഇവിടെ പാടത്തിന് വന്നാണ്
അടുത്ത വില്ലേജാണ് തങ്ബൂ.
കാക്ബു വളരെ വെറൈറ്റി ആയ പേരാണ്. വീടിന്റെ മേലൊക്കെ നോക്കി ഗോതമ്പാണ്. ഗോതമ്പിന്റെ ചെടിയുണ്ടല്ലോ, കത്തിക്കാനൊക്കെ ഉണക്കിയിട്ടേ എല്ലാ വീടിന്റെ മുകളിലും വെച്ചേക്കുന്നു.
അതായിരിക്കും
വിളവെടുപ്പിന്റെ സമയമാവുന്നുണ്ട്.
ഇത്ര പ്രായമുള്ളൊരു മനുഷ്യൻ കൊണ്ടുപോകുന്ന നോക്ക്. ഇതാ നമുക്ക് ഫുള്ളൊരു ഐസ് മല മുന്നിൽ പെട്ടിട്ടുണ്ട്.
Higher secondary school, higher secondary school അതാണ് പട്ടിണി. വരുവാൻ പ്രാണസഖി. അതിൻ്റെ അടുത്തേക്ക് അവയ്ക്ക് ചിലപ്പോൾ പോകുന്നത്.
ആയാ മതി.
ദംസ്ന റിഫ്രഷിംഗ് പോയിന്റ്.
ഗൈസ്, ഇതാണ് വില്ലേജ് ദംസ്ന. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനറി ഒക്കെ ഉള്ളൊരു വില്ലേജാണ്. നമ്മൾ ഇതിനോട് ഉള്ളിലേക്കിട ഉള്ള എല്ലാ സാറേ അത് കട്ട് ചെയ്യാം. നമ്മളിതിനുള്ളിലുള്ള എല്ലാ വില്ലേജുകളിലും കിടന്ന് കളിക്കുകയാണ്. അങ്ങോട്ട് സമ്മതിക്കൂല. ഗൈസ്, ഈ വില്ലേജാണ് പ്രാന്തി വില്ലേജ്.
ഭ്രാന്തിയല്ലോ, പ്രാന്തി.
അല്ല പറയുമ്പോ പ്രാന്തി എന്ന് പറയല്ലോ,
അത് പറയാം. State Bank of India branch.
Pranti village.
എന്താ ഭയ്യ സൻസ്കാർ?
ഷട്ടർ ഇട്ട് വെച്ചേക്കുക.
സ്ഥിതിക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാം.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ കണ്ടേ.
പക്ഷെ എന്താ ഷട്ടറിട്ട് വെച്ചിരിക്കുന്നത്?
എന്ത് തേങ്ങ ആണെങ്കിലും അങ്ങനെ തന്നെ കള്ളന്മാർക്ക് എടുത്തോണ്ട് പോയിക്കൂടത്.
ഗായ്സ്, നമ്മളിവിടുത്തെ കാർഗിലിലെ വില്ലേജുകളായ വില്ലേജുകളെല്ലാം കയറി ഇറങ്ങി നടക്കുകയാണ്. നമുക്ക് ആ
നല്ല മനുഷ്യൻ കേട്ടോ. നേരത്തെ ഓൺ അടിച്ചിട്ട് ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് ഒതുക്കി തന്നു.
ഇതാണ് ആ മനുഷ്യൻ. നമുക്ക് കാർഗിൽ നിന്ന് വന്ന് വരുന്ന വഴിക്ക് ചെറുതായിട്ടൊന്ന് വഴി തെറ്റി അല്ലേ?
ചെറുതായി
ചെറുതായിട്ടെന്ന് പറഞ്ഞാൽ പത്ത് പ്രാവശ്യമൊക്കെ തെറ്റി കാണും അല്ലേ?
പത്ര പ്രാവശ്യമൊന്നുമില്ല, ഇജിയാണ് തെറ്റിച്ചത്. ഗൂഗിൾ മാപ്പ് തലയിരിച്ച് വെച്ചിട്ട്
എടാ, റേഞ്ച് കിട്ടാതെ ഗൂഗിൾ മാപ്പ് കൊണ്ട് എന്ത് കാര്യം?
എന്ന് വിചാരിച്ചിട്ട് തല തിരിച്ച് വെക്കാൻ പറ്റുമോ? നേരെ വെക്കണ്ടേ?
എന്തായാലും ഇപ്പൊ ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റിയില്ലേ? എത്ര വില്ലേജുകൾ കണ്ട്.
ഇത് വഴി തെറ്റിയൊന്നുമല്ലല്ലോ. ഇത് ഞാൻ കഷ്ടപ്പെട്ട് ഓരോരുത്തരോട് ചോദിച്ച് ചോദിച്ച് പോവല്ലേ. നമുക്ക് ചോദിച്ച് ചോദിച്ച് പോവാ.
ചോദിച്ച് ചോദിച്ച് പോവാം.
മൊത്തം ഗോതമ്പ്. അതെന്താണ് വേറൊരു ചെടി?
ഇവിടെ സൈഡിലൊക്കെ കൊക്കയാണ് ഗൈസ്. ഞാൻ സൈഡ് നോക്കിയിട്ട് വരാം. നമുക്കൊരു ലോറിക്ക് സൈഡ് കൊടുക്കാനുണ്ട്.
ആ സൈഡ് നോക്കണ പുതിയ ഇതൊക്കെ കൂടെ.
മുന്നോട്ട് പോകുന്തോറും റോഡുകൾ കൂടുതൽ ദുർഘടമായി വന്നുകൊണ്ടിരിക്കുകയാണ്.
അയ്യോ, വാട്ടർ ക്രോസിംഗ് ഒന്നുമില്ലേ?
ഏയ് പലണ്ട്
പാലമുണ്ട്. വളരെ ട്രച്ചറസ് ആയിട്ടുള്ള ഡ്രൈവാണത്. ഗോമ ഗോമ അങ്കോളെ.
അനാലിറ്റിക്
എന്നാ ഓ വളരെ മോശം റോഡാണ് പ്രതികെ. നമ്മളാണെങ്കിൽ ലേറ്റ് ആവുകയും ചെയ്ത്.
ലേറ്റാകുകയും ചെയ്യും.
ഇനി നമുക്ക് ഓൾമോസ്റ്റ് നൂറ്റി ചില നൂറ് കിലോമീറ്ററിന് മേലെ ഉണ്ടെന്നാണ് അവർ പറയുന്നത്.
ഇപ്പൊ തന്നെ സമയം
ഏഴ് മണിയായി. എന്തായാലും
നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേക്കും അഞ്ച് അഞ്ച് മണിക്കൂർ ഉണ്ടെന്നല്ലേ കാണിച്ചത് രാവിലെ മാപ്പില്
മാപ്പിലല്ലേ ഇവര് പോ ഇവിടെയുള്ള ആൾക്കാർ മണിക്കൂറിലാണ് ഈ സമയം പറയുന്നത്.
സമയം പറയാം. രാവിലെ അവരോട് ചോദിച്ചപ്പോ എട്ട് മണിക്കൂറാ പറഞ്ഞല്ലേ?
സമയമല്ല, കിലോമീറ്റർ. ആ എട്ട് മണിക്കൂർ അങ്ങനെ പറഞ്ഞത്. എന്താ കഴിയുക,
ഇപ്പൊ സമയം ഏകദേശം ഏഴ് മൂന്നായിട്ടുണ്ട്. നമുക്കൊരു എത്ര നൂറ് കിലോമീറ്റർ അല്ലേ?
നൂറ് കിലോമീറ്റർ അടുത്തുണ്ട് പറഞ്ഞു. മാപ്പ് ഇട്ടപ്പോൾ നമുക്ക് കിട്ടിയിട്ടില്ലല്ലോ.
മാപ്പ്
ഇതാ ഇതാണ് റോഡിൻ്റെ അവസ്ഥ. കുറച്ചുകൂടി രാത്രി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പ്രയാസമായിരിക്കും.
ഇത്രയും ഡേഞ്ചറസ് ആയിട്ടുള്ള റൂട്ടിലൂടെയൊക്കെയാണ് നമ്മളിപ്പോ പോകുന്നത്.
ഒരു മനുഷ്യക്കൂട്ടില്ല വഴി ചോദിക്കാനോ. പിന്നെ ആകെ ഉണ്ടത് വീട്ടിൽ നിന്ന് കൊണ്ടുപോകുന്ന കുറച്ച് അവിലൂസ് പൊടിയാ.
ഡ്രൈവർ സ്പൾബർ അവിലോസ് പടി തിന്നുന്ന തിരക്കിലാണ്.
വിശന്നിട്ട് വെച്ചിട്ട് കണ്ണ് കാണാൻ പാടില്ല. ഉച്ചക്കോ ഒന്നും കിട്ടിയില്ല, രാത്രി കിട്ടിയില്ലേ കഷ്ടാവില്ല. അതുകൊണ്ട് അവിലൂസ് പൊടി.
എന്തില്ല.
ഗായ്സ്, അപ്പോൾ നമുക്കൊരു നല്ല റോഡ് കിട്ടിയിരിക്കുകയാണ്.
അത്
അഞ്ച് മണിക്ക് നമ്മൾ തുടങ്ങിയതാണ്. ഒരു മൂന്ന് മണിക്കൂർ, ഏകദേശം ഒരു മൂന്ന് മണിക്കൂറത്തെ ഓഫ് റോഡിന് ശേഷം നമുക്കൊരു നല്ല റോഡ് കിട്ടിയിരിക്കുകയാണ്.
ഇതിപ്പോ എത്രത്തോളം ഉണ്ടാവുന്നൊന്നും പറയാൻ പറ്റില്ല സീകെ. ഓര് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേമാതിരി കുറച്ച് നല്ല റോഡുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ദാ പിന്നെയും കച്ച ഖരാബ് റോഡ് റോഡ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
അത് ശരിയാണ്. ഇപ്പോൾ സമയം
കിട്ടുന്നിടത്തോളം ലാഭം.
എട്ട് മണിയായിട്ടുണ്ട്. അഞ്ച് മണിക്ക് നമ്മൾ ആ റോഡിലോട്ട് കയറിയത്. നിങ്ങൾ അഡ്വഞ്ചർ അല്ലെങ്കിൽ ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഈ റോഡ് തന്നെ ചൂസ് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്.
അപ്പം അതും നല്ലൊരു സ്ഥലം. അപ്പം വെയിൽ ലൈറ്റ് ഉള്ളിടത്തോളം സമയം അതിമനോഹരമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. നല്ല രസമുള്ള റോഡല്ലേ. അപ്പുറത്തും ഇപ്പുറത്തും ഫുള്ള് സീനറികളാ.
ആ അത്ര ഓഫ് റോഡാണല്ലോ നമ്മൾ മടുക്കാതിരുന്നത് ആ ചുറ്റുമുള്ള ആ ഒരു സീനറി കാരണം.
ഭയങ്കര ഭയങ്കര പീസ്ഫുള്ളാണ്.
കാരണം ത്രീ സിക്സ്റ്റി ഡിഗ്രി നമുക്ക് വ്യൂ ആണ്.
അതേമാതിരി പുറ
എവിടേക്ക് നോക്കിയാലും നല്ല മലകളും കാര്യങ്ങളൊക്കെയാണ്.
പിന്നെ ഒരുപാട് ഗ്രാമങ്ങളും നല്ല ഭംഗിയുള്ള ഗ്രാമങ്ങളും പിന്നെ ഭയങ്കര പീസ്ഫുള്ളാണ് സ്ഥലം.
ആ അതെ അതെ, നമുക്ക് തന്നെ തോന്നി കുറച്ച് രണ്ട് ദിവസമൊക്കെ അവിടെ ഒന്ന് നിന്നിട്ട് നിന്ന് നോക്കണമെന്ന് ആ ഗ്രാമത്തിൽ.
പുറത്തുനിന്നൊരു നല്ല അടി- നല്ല മനോ മനോഹരമായിട്ടുള്ള ഗ്രാമം.
ഒരു ഒച്ചപ്പാടും കാര്യങ്ങളും ഒന്നുമില്ല, അവിടെ ശല്യമില്ല, ആ സമാധാനം മാത്രം.
പുറത്തുനിന്നുള്ള വണ്ടികളും ഇല്ലല്ലോ അവിടെ. അവിടെയുള്ള വണ്ടി തന്നെ ഉള്ളൂ.
വണ്ടിയുടെ സൗണ്ടൊക്കെ വല്ലപ്പോഴും അല്ലേ കേൾക്കത്തുള്ളൂ,
അവിടെയുള്ള വണ്ടികൾ തന്നെ ഉള്ളൂ. പുറത്തുനിന്നൊരു വണ്ടി തന്നെ ഇല്ലല്ലോ.
ഒരു വണ്ടിയില്ല.
നമ്മളിപ്പം പതുമിലേക്ക് പോകുന്ന വഴിയാണ്. ഇപ്പൊ ടൈം ഏകദേശം ഒരു പതിനൊന്ന് മണിയായിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് മണിക്കൂർ ഡ്രൈവും കൂടെ ഉണ്ട് പതുമിലെത്താൻ വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇപ്പോൾ ഇവിടെ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞ് രാവിലെ നമുക്ക് പതുമിലേക്ക് വിടാന്നുള്ളത്. വലിയ തിരക്കൊന്നുമില്ലല്ലോ, അപ്പൊ നമുക്ക് മെല്ലെ പോവാന്ന് വെച്ചു.
ഇപ്പം ഏകദേശം പതിനൊന്ന് മണിയായി. അപ്പോൾ ഇപ്പോൾ നമ്മൾ വിടുവാണെങ്കിൽ പതുമ്പിലെത്തുമ്പം ഒരു രണ്ട് മണി ആ ടൈമാവും. ആ ടൈമിൽ നമ്മൾ അവിടെ എത്തിയിട്ട് പ്രത്യേകിച്ച് കാര്യവുമില്ല. അതുകൊണ്ട് നമ്മൾ ഇന്ന് രാത്രി ഇവിടെ തന്നെ സ്റ്റേ ചെയ്യാന്നുള്ള പരിപാടിയിലാണ്.
അപ്പോൾ ഇത്രയും വന്ന വഴിക്ക് നമ്മൾ ഒരു റൂമോ ഒരു സ്റ്റേ ചെയ്യാനുള്ളൊരു സെറ്റപ്പും നമ്മൾ നോക്കിയിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഒന്ന് ഒന്നും കിട്ടിയില്ല നമുക്ക്. സോ നമ്മളിപ്പോൾ ഇവിടെ ഈ കാറിൽ തന്നെ സ്റ്റേ അടിക്കാമെന്നാണ് ഇന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ കാണാം.